തന്റെ സിനിമാ തിരഞ്ഞെടുപ്പുകളിലെ സെലക്ഷൻ കൊണ്ട് ഞെട്ടിക്കുകയാണ് മമ്മൂട്ടി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം പരീക്ഷണ ചിത്രങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള മമ്മൂട്ടി സിനിമകൾ മിക്കതും തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ the priest one എന്നീ സിനിമകൾ വിജയമായി. പിന്നീട് ഇതുവരെ ഒന്നോ രണ്ടോ സിനിമകൾ ഒഴിച്ച് തിയേറ്ററിലെത്തിയ മിക്ക മമ്മൂട്ടി സിനിമകളും ഹിറ്റും സൂപ്പർ ഹിറ്റുമായി മാറി. ഈ വർഷം പുറത്തിറങ്ങിയ ഭ്രമയുഗം സിനിമ അൻപത് കോടി കടന്നതോടെ തുടർച്ചയായി മൂന്ന് വർഷങ്ങളിൽ അൻപത് കോടി കളക്ഷൻ പിന്നിടുന്ന താരമായി മമ്മൂട്ടി മാറിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഭ്രമയുഗം അൻപത് കോടി കടന്നതോടെ മറ്റൊരു മലയാളി നടനും നേടാത്ത വമ്പൻ കളക്ഷൻ റെക്കോർഡാണ് മമ്മൂട്ടി നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീഷ്മപർവം എന്ന സിനിമയ്ക്കാണ് അൻപത് കോടിയിലധികം കളക്ഷൻ മമ്മൂട്ടി നേടിയത്. അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഇതുവരെ കണ്ടതിൽ വച്ച് ഏറ്റവും സ്റ്റൈലിഷ് ലുക്കിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെട്ടത്. പ്രഖ്യാപനം മുതൽ ലഭിച്ച പ്രീ റിലീസ് ഹൈപ്പിനോട് നീതി പുലർത്തിയാണ് സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും പണം വാരിയത്. എൺപത്തി അഞ്ച് കോടിയാണ് സിനിമ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൂർ സ്ക്വാഡാണ് മമ്മൂട്ടിയുടെ പണം വാരിയ ചിത്രം. നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രം കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ ഇടം നേടിയ സിനിമ കൂടിയാണ്. ഒരു സാധാരണ ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാകേണ്ടിയിരുന്ന സിനിമ മേക്കിങ്ങും മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളുടെ അഭിനയം കൊണ്ടുമാണ് വ്യത്യസ്തമായത്. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ഒരുക്കിയ സിനിമ പോലീസ് നടപടികളോട് നീതി പുലർത്തിയാണ് എത്തിയതെന്നതും കയ്യടി നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹിറ്റ് സിനിമയായി ഭ്രമയുഗം മാറിക്കഴിഞ്ഞു. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെത്തിയ സിനിമയിലെ മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായ കരിയറിലെ ഏറെ വ്യത്യസ്തമായ വേഷമാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ അധികാരമോഹവും അത്യാർത്തിയുമാണ് സിനിമ ചർച്ച ചെയ്തത്. ഹൊറർ മിസ്റ്ററി ജോണറിൽ ഇറങ്ങിയ ഈ ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മമ്മൂട്ടിയുടെയും അർജുൻ അശോകിന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ഭ്രമയുഗം ആദ്യ ആഴ്ചയിൽ മികച്ച കളക്ഷൻ സൃഷ്ടിച്ചിരുന്നു. വൈനോട്ട് സ്റ്റുഡിയോസിന്റെയും നൈറ്റ് ഷിഫ്റ്റിന്റെയും ബാനറിൽ രാമചന്ദ്ര ചക്രവർത്തിയും ശശികാന്തും നിർമ്മിക്കുന്ന ചിത്രത്തിൽ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ടി ഡി രാമകൃഷ്ണനാണ് സംഭാഷണങ്ങൾ എഴുതിയത്. രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച യുവ സംവിധായകനാണ് രാഹുൽ സദാശിവൻ. റെഡ് റെയിൻ എന്ന രാഹുലിന്റെ ആദ്യ സിനിമയും നിരൂപക പ്രശംസകൾ നേടിയിരുന്നു. മലയാളം അതുവരെ കണ്ടുശീലിച്ച പരമ്പരാഗത ഹൊറർ സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഷെയ്ൻ നിഗവും രേവതിയും മുഖ്യ കഥാപാത്രങ്ങളായെത്തിയ ഭൂതകാലം. അതേസമയം ഓരോ സിനിമയിലും കഥാപാത്രത്തിന് ആത്മാവ് നൽകുന്ന ലോകത്തിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് മമ്മൂട്ടി. കരിയറിൽ ഉയർച്ച താഴ്ചകൾ സംഭവിച്ച താരം ഇന്നും സ്വയം തേച്ചു മിനുക്കിയെടുത്താണ് ഓരോ കഥാപാത്രങ്ങൾക്കും ജീവൻ നൽകുന്നത്. സൂപ്പർ താര പദവി അഴിച്ചുവെച്ച് പകർന്നാടുന്ന മമ്മൂട്ടിയാണ് സിനിമകളുടെ നെടുംതൂൺ. ഏറെ ബുദ്ധിമുട്ടുള്ള കഥാപാത്ര സൃഷ്ടിയെ പോലും വളരെ അനായാസമായാണ് മമ്മൂട്ടി കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് പ്രേക്ഷകരെ ഇപ്പോഴും താരത്തിലേക്ക് അടുപ്പിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.